aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വീട്ടിക്കുത്ത് റോഡിലെ പലചരക്ക് കടയിൽ തീപിടുത്തം. രാജേശ്വരി തിയേറ്ററിന് മുൻവശത്തെ NKS vegetables എന്ന പേരിലുള്ള വ്യാപാര സ്ഥാപനമാണ് ഇന്ന് പുലർച്ചെ പൂർണ്ണമായും കത്തിനശിച്ചത്. മുമ്മുള്ളി സ്വദേശി നെടുങ്ങോടൻ ഉബൈദിന്റെ പലചരക്കും പച്ചക്കറികളും വിൽപ്പന നടത്തുന്ന കടയാണ് തീപിടിച്ച് നശിച്ചത്. തിങ്കളാഴ്ച രാത്രി 11:30-ഓടെ കടയടച്ച് പോയതായിരുന്നു. പുലർച്ചെയാണ് കടയിൽ തീപിടിച്ചതായി വിവരമറിഞ്ഞതെന്നും വന്നപ്പോഴേക്കും കട പൂർണ്ണമായും കത്തിയമർന്നതായും ഉബൈദ് പറഞ്ഞു. 6 മണിയോടെയാണ് അഗ്നിശമന സേന സ്ഥലത്തെത്തി തീ പൂർണ്ണമായും കെടുത്തിയത്. 25 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായും കടയുടമ പറഞ്ഞു.
ഇന്നലെ രാത്രി 11:30 മണിക്കാണ് ഇവിടുന്ന് കടയിൽ നിന്ന് പോണത്. 11:30 മണി കഴിഞ്ഞിരിക്കണേ. സാധാരണ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടിട്ടാണ് പോകൽ. എന്നും ഫ്രിഡ്ജ് ഇട്ടിട്ടാണ് പോകൽ. ഇന്നലെ ഫ്രിഡ്ജും ഓഫാക്കി, തുലാസും ഓഫാക്കി. 2 ദിവസം മുന്നേ വാങ്ങിയ പുതിയ തുലാസാണ്, അതും ഓഫാക്കി. എല്ലാ സ്വിച്ചുകളും ഓഫാക്കി എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ രാവിലെ നീച്ച് എന്നും സുബഹി നിസ്കരിച്ച് 5 മണിക്ക് ശേഷം കടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ ഇന്ന് നാളെ നമ്മൾ പണിമുടക്കിൻ്റെ കാരണത്താൽ നാളെ സാധനമൊക്കെ ഫുള്ളായിട്ട് ഇന്നലെ തന്നെ നിറച്ച് വെച്ചിട്ട് ഇന്ന് പതുക്കെ വന്നാൽ മതി എന്നുള്ള രീതിയിൽ വരാൻ നിൽക്കുമ്പോഴാണ് 6 മണിക്ക് പിന്നെ അബ്ദുട്ടിയൊക്കെ വിളിക്കണത്, ഇങ്ങനെയൊക്കെ നിങ്ങളെ കട കത്തിക്കണേ, എത്രയും പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞാൽ ഗ്രില്ല് തുറക്കാൻ കിട്ടണില്ല. അതിൽ ഞാൻ പെട്ടെന്ന് വന്ന് നോക്കുമ്പോൾ ആൾക്കാർ കൂടീന്, ഫയർ സർവീസ് എത്തിയിട്ടുണ്ട്. അവർ മൊത്തം കെടുത്തിന്, പൂർണ്ണമായിട്ടും എല്ലാം കത്തി നശിച്ചു. അതിൽ ഇനി ഒന്നും നമുക്ക് എടുക്കാനില്ല. ഒരു
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.